പ്രലോഭനങ്ങളെ പ്രതീക്ഷിച്ചു കൊള്ളുക. നമ്മൾ ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ പാപത്തിലായിരിക്കണമെന്നില്ല, നിങ്ങൾ ഓൾറെഡി ഒരു നല്ല ആത്മീയ ജീവിതം നയിക്കുന്ന ആളായിരിക്കും. എങ്കിൽ തന്നെയും ഈ നിങ്ങളൊരു പാപത്തിലായിരിക്കുന്ന വ്യക്തിയാണെങ്കിലും സ്പിരിച്വാലിറ്റിയുടെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും ഭയങ്കരമായി മറ്റുള്ളവർ ഉപദേശിക്കുന്ന വ്യക്തിയാണെങ്കിലും പ്രലോഭനങ്ങൾ എന്ന് പറയുന്ന സംഗതിക്ക് ഒഴികഴിവൊന്നുമില്ല. അത് ഇനിയിപ്പോൾ നിങ്ങൾ ഒരു സാധാരണ വ്യക്തിയായിരിക്കണമെന്ന് നിർബന്ധമില്ല. ഒരു സാധാരണ വ്യക്തിക്ക് മാത്രമാണ് പ്രലോഭനങ്ങൾ ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഏറ്റവും കൂടുതൽ ദൈവത്തെ അറിയുകയും അനുഭവിക്കുകയും ദൈവത്തെ ഒരു പേഴ്സൺ എന്നതുപോലെ എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്ക് അത്രയും വലിപ്പത്തിൽ തന്നെയാണ് പ്രലോഭനങ്ങൾ ഉണ്ടാകുക, ഒരു സാധാരണ വ്യക്തിക്ക് ഉണ്ടാകുന്ന പോലെയല്ല. അപ്പൊ നമ്മൾ വിചാരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെറും തോന്നലുകളാണ്, അതൊന്നും സത്യമല്ല എന്ന് വരെ നമുക്ക് ചിന്തിപ്പിക്കാൻ തരത്തില് ഇതെല്ലാം എൻ്റെ ബ്രെയിനിൻ്റെ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ എൻ്റെ തോന്നലുകളാണ്, ദൈവമൊന്നുമില്ല, അല്ലെങ്കിൽ ദൈവം ഉണ്ടോ ഇല്ലയോ, എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറഞ്ഞ് തീരാത്തത്ര പ്രലോഭനങ്ങളുടെ തലമുണ്ട് മനുഷ്യന്. അപ്പം ദൈവവുമായിട്ട് നമ്മളെ കണക്ട് ചെയ്ത് നിർത്തുക എന്ന് പറയുന്നത് ഒരു ഈസി ആയിട്ടുള്ള കാര്യമല്ല. അപ്പം ഈശോയെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറായിട്ട് നിൽക്കുമ്പോൾ നിങ്ങളതിൽ വരാൻ സാധ്യതയുള്ള എല്ലാ ലൂപ്പ് ഹോൾസ് എന്നൊക്കെ പറയില്ലേ, നമ്മളെ പ്രലോഭനങ്ങളെയും നമ്മൾ പ്രതീക്ഷിക്കണം. ഈശോ നിങ്ങളുടെ കൂടെ വരാതിരിക്കാനും നിങ്ങളുടെ ഉള്ളിൽ ജീവിക്കാതിരിക്കാനും ഈശോയോടൊപ്പം ഒരു ജീവിതം നയിക്കാതിരിക്കാനും നിങ്ങൾക്ക് ശക്തമായ പ്രലോഭനങ്ങളുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ചില പ്രലോഭനങ്ങൾ പരിചിതമായിരിക്കും. നിങ്ങൾക്ക് കഴിഞ്ഞ കാല ജീവിതത്തിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്ത പ്രലോഭനങ്ങളായിരിക്കും നിങ്ങൾക്ക് ഇനിയും ഉണ്ടാവാൻ പോകുക നിങ്ങൾ വിചാരിക്കും. പക്ഷെ അങ്ങനെ ആയിരിക്കണമെന്നില്ല. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത മനുഷ്യരിലൂടെയാണ് നിങ്ങൾക്ക് പ്രലോഭനങ്ങൾ ഉണ്ടാവുക. അപ്പം 2 ദിവസം വീഡിയോ ചെയ്തു. എനിക്ക് ഇന്നത്തെ ദിവസം വീഡിയോയെ ചെയ്യണ്ട എന്നുള്ളൊരു പ്രലോഭനമാണ് ഉണ്ടായത്. കാരണം അതെന്നെ എനിക്ക് എന്തോ ശരിയല്ല, എനിക്ക് വേണ്ട, അങ്ങനെ ചെയ്യാതിരുന്നാലോ എന്നെനിക്ക് തോന്നി. അതൊരു പ്രലോഭനമാണ്. പക്ഷെ വീണ്ടും എന്തോ ഒരു സഹായത്താൽ ഞാനിത് ചെയ്യുകയാണ്. അപ്പോൾ ഓരോ ദിവസവും പുതിയ പുതിയ പ്രലോഭനങ്ങളായിരിക്കും ഉണ്ടാവുക. പല കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ തരത്തിലുള്ള ടെംപ്റ്റേഷൻസ് ഉണ്ടാകും. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ മനുഷ്യരിൽ നിന്നൊക്കെയാണ് എനിക്കൊരു മോശം അനുഭവം ഉണ്ടാവാൻ സാധ്യത, അല്ലെങ്കിൽ പാപത്തിൽ വീഴാൻ സാധ്യത, ഞാൻ ഇവരുമായിട്ടൊന്നും കൂട്ടുകൂടുന്നില്ല കുറച്ച് നാളത്തേക്കെന്ന് വിചാരിച്ചാൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത മനുഷ്യരിലൂടെ ആയിരിക്കും പ്രലോഭനങ്ങൾ ഉണ്ടായിരിക്കുക. ഇനി പ്രലോഭനങ്ങളുടെ സമയത്ത് എല്ലാ പ്രലോഭനങ്ങളെയും എതിർത്ത് ജയിച്ച ഒരാളാകണമെന്ന് വാശി പിടിക്കണ്ട. ചിലപ്പോഴൊക്കെ പ്രലോഭനങ്ങൾ നമ്മളെ തോൽപ്പിക്കും, നമ്മൾ വീണു പോകും, നമ്മൾ പശ്ചാത്താപിക്കും, നമ്മൾ തിരിച്ചു വരും, അങ്ങനെയും പ്രോസസ്സുകൾ സംഭവിക്കും. അപ്പൊ പ്രലോഭനങ്ങളില്ലാത്ത ഒരു സ്പിരിച്വൽ ലൈഫ് ഇല്ല. അത് ഈശോയെ പോലും പിശാച് പരീക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണാം അല്ലെ. അപ്പൊ നമ്മളൊരു യജമാനന്റെ കീഴിൽ ജോലി ചെയ്യാന്ന് വിചാരിക്കാം. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നുവാണ് ഈ യജമാനൻ ആള് ശരിയല്ല, ഞാൻ ഇവിടുന്ന് രാജിവെച്ച് വേറെ സ്ഥലത്തേക്ക് പോവാന്ന്. പക്ഷെ നിങ്ങൾ ഒരുപാട് ലാഭം ഉണ്ടാക്കി കൊടുത്തിരുന്നതാണ് ആ യജമാനന്. അപ്പം അദ്ദേഹത്തിന് നിങ്ങളെ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങളെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ കഴിവുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ ഒരു ബോസിന്റെ കീഴിൽ നിന്നും മറ്റൊരു ബോസിന്റെ കീഴിലേക്ക് പോകാൻ നിങ്ങളെ പെട്ടെന്നൊരു ബോസ് സമ്മതിക്കില്ല അല്ലേ. നിങ്ങളെ പലതും പറഞ്ഞ് അവിടെ തന്നെ നിർത്താനായിട്ട് ശ്രമിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ വർദ്ധിക്കും, നിങ്ങൾക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടും, നിങ്ങൾക്ക് കുറെ അത് ഇതൊക്കെ തരും, നിങ്ങളെ പലതും പറഞ്ഞ് പിടിച്ചു നിർത്തും, പല പല ടെംപ്റ്റേഷനുകളും നിങ്ങൾക്കുണ്ടാവും. അതുപോലെ നമ്മളൊരു ദൈവാനുഭവത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് നമ്മുടെ നെഗറ്റീവായ നമ്മളെ പൈശാചികമായ പ്രലോഭനങ്ങളൊക്കെ നമ്മളെ ശക്തമായിട്ട് പിടിച്ചു നിർത്താം. എന്നിട്ട് നമുക്ക് അതിലേക്ക് പോകാതിരിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഒരുക്കി വെക്കും. അപ്പൊ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ദൈവാനുഭവത്തിലേക്ക് അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കാൻ പറ്റുന്നതിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കണം. അതിന് നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായിരിക്കണം. നിങ്ങൾ ഓരോ ദിവസവും ഓരോ മണിക്കൂറും അവനവനെ തന്നെയാണ് നിങ്ങൾ ടെസ്റ്റ് ചെയ്യേണ്ടത്. ടെസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ചെയ്യുവല്ല, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം എനിക്കൊരു ടെംപ്റ്റേഷൻ ഉണ്ടായി, ഇപ്പം ഇന്നലെ എനിക്കൊരു ടെംപ്റ്റേഷൻ ഉണ്ടായി, ഒരു കാര്യം ചെയ്യാനൊരു ഒരു തോന്നലുണ്ടായി. അപ്പം ഞാനൊരു മിനിറ്റ് കൊണ്ട് ഇതെല്ലാം ദൈവത്തിന്റെ പ്രചോദനം, ഞാനിപ്പോൾ പരിശുദ്ധാത്മാവിന്റെ കീഴിലാണല്ലോ, അപ്പൊ പരിശുദ്ധാത്മാവാ എന്ന് പറയാനൊന്നും പറ്റത്തില്ല. അതൊരു 2 മിനിറ്റ് ഒന്ന് പ്രാർത്ഥിച്ചൊന്നിരുന്ന് ചിന്തിച്ചാൽ അത് ദൈവത്തിൽ നിന്ന് വരുന്ന ഒരു പ്രചോദനമായിരിക്കണമെന്നില്ല. അപ്പൊ നമുക്കുണ്ടാകുന്ന എല്ലാ തോന്നലുകളും നമ്മുടെ എല്ലാ പ്രവർത്തികളും നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് അത് ദൈവികം തന്നെ ആയിരിക്കണമെന്ന് വാശി പിടിക്കാനൊന്നും പറ്റില്ല. അപ്പൊ നമ്മുടെ ചിന്തകളെ നമ്മൾ സൂക്ഷ്മമായി വീക്ഷിക്കണം. എനിക്ക് തെറ്റ് പറ്റുന്നുണ്ടോ, ഞാൻ തെറ്റായ കാര്യമാണോ ചെയ്യുന്നത്, എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെ നമ്മുടെ ചിന്തകളിൽ ഉണ്ടാകുന്ന പ്രലോഭനങ്ങളെ നമ്മൾ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കണം. എല്ലാം നമ്മളൊരു കുറച്ച് എന്താ പറയാ, അമിത പരിചയം എന്ന് പറയും, അതിനൊരു വാക്കുണ്ട്, അതിപരിചയത്വം, അങ്ങനെ എന്തോ ഉണ്ട്. നമ്മൾ കുറച്ച് ദൈവത്തെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇത് ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇതാണ്. മോശയെ പോലെ അടിക്കണമെന്ന് പറഞ്ഞാൽ പാറ അടിക്കാൻ പറഞ്ഞാൽ അടിച്ചാൽ മതി, അടിക്കണ്ടെന്ന് പറഞ്ഞാൽ അടിക്കേണ്ട കാര്യമില്ല. പക്ഷെ മുൻപരിചയത്തെ വെച്ച് മോശ പ്രവർത്തിച്ചതുപോലെ അതൊരു തെറ്റായ കാര്യമായതുപോലെ നമ്മളും കുറേ കാര്യമൊക്കെ ദൈവത്തെക്കുറിച്ച് അറിയാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അനുസരിച്ച് അങ്ങനെ അങ്ങ് പോകും. പക്ഷെ ചിലപ്പോൾ അതൊന്നും ആയിരിക്കില്ല, പുതിയൊരു കാര്യമായിരിക്കും ദൈവം നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് എപ്പോഴും ദൈവത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും ആത്മീയമായ ഒരു മനസ്സിന്റെ തലത്തിൽ നിൽക്കുക, അതൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങളെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കാനുള്ള എല്ലാ സാധ്യതകളെയും സാത്താൻ ഉപയോഗിക്കാൻ പോവാണ്. നിങ്ങളൊരു മിസ്റ്റേക്ക് ചെയ്താൽ നിങ്ങൾ വീണു പോകുമെന്നും നിങ്ങളതിൽ മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുമെന്നും നിങ്ങൾക്ക് ദൈവത്തെ നഷ്ടപ്പെട്ടു എന്ന കുറ്റബോധം ക്രിയേറ്റ് ചെയ്യാൻ കഴിയുമെന്നും ദൈവത്തിനറിയാം. അപ്പൊ പിശാചിനറിയാം, സോറി, പിശാചിനറിയാം. അപ്പൊ പിശാച് അതിൻ്റെതായ എല്ലാ തരത്തിലുമുള്ള ശ്രമങ്ങളും ചെയ്യും. എൻ്റെ കീഴിൽ നിന്നും ഒരു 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 വ്യക്തി പോകാൻ തീരുമാനിക്കുമ്പോൾ തൻ്റെ എല്ലാ അധികാരവും ഉപയോഗിച്ച് പിശാച് ശ്രമിക്കുന്നത് പോലെ തന്നെ ആണ് നമ്മുടെ ജീവിതങ്ങളിലും. ശക്തമായ പ്രലോഭനങ്ങളാകാം, ശരിയെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലായിരിക്കാം തിന്മ വരാൻ പോകുന്നത്. ദൈവവിശ്വാസം തന്നെ കള്ളത്തരമാണെന്ന് നിങ്ങൾക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലാകാം. നിങ്ങൾ ദൈവവിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന ആളുകളെ തന്നെ ദൈവവിശ്വാസത്തിൽ വീണു പോകുന്നതാകാം. മോശം അനുഭവങ്ങളാകാം, സഹനമാകാം. അങ്ങനെ പലതരത്തില് നിങ്ങൾക്ക്, അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്ത് നിങ്ങൾ ചെയ്ത തെറ്റിന്റെ കുറ്റബോധം ഇപ്പൊ കൊണ്ടുതരുന്നതായിരിക്കാം. ഇങ്ങനെ എന്താണ് നിങ്ങളെ മാനസികമായി തളർത്താൻ സാധിക്കുന്നത്, എന്താണ് നിങ്ങളെ മുന്നോട്ട് പോകുന്നതിൽ നിന്നും തടയാൻ സാധിക്കുന്നത്, അതെല്ലാം നിങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങളെ പരീക്ഷിക്കാൻ പ്രാപ്തമായി നിൽക്കുന്ന ഒരു പൈശാചിക അരൂപിയുടെ പ്രവർത്തനം ഈ ദൈവത്തിന്റെ ഈശോയെ സ്വീകരിക്കാനുള്ള ഈ ഒരുക്കത്തിന്റെ കാലഘട്ടത്തിലും ഉണ്ടാകും.
അപ്പൊ ആ പ്രലോഭനങ്ങളെ നിങ്ങൾ പ്രതീക്ഷിക്കുക. തീർച്ചയായിട്ടും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രലോഭനങ്ങളെയൊക്കെ അതിജീവിക്കാനുള്ള കൃപ കണ്ടെത്താൻ സഹായിക്കും. അപ്പൊ ആ കൃപയ്ക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇനി ഏതെങ്കിലും കാരണവശാൽ അതൊരു ഞാനൊക്കെ എനിക്ക് ചില കാലഘട്ടത്തിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് 24 മണിക്കൂറുമാണ് പരീക്ഷിക്കുന്നത്. അതായത് ഇപ്പോഴല്ല, നമ്മൾ തുടക്ക കാലഘട്ടമുണ്ടല്ലോ, അതായത് ആദ്യമായിട്ടൊക്കെ ദൈവത്തെ സ്വീകരിക്കാൻ, ആദ്യമായിട്ടൊക്കെ ദൈവാനുഭവത്തിലേക്ക് വരാൻ, ആ തുടക്കത്തിൽ നമ്മുടെ ആത്മാവ് വളരെ ശോഷിച്ച അവസ്ഥയിലായിരിക്കും. നമ്മളൊരു കുഞ്ഞിനെ പോലെയൊക്കെ ആയിരിക്കും. അപ്പൊ നമ്മളെ ഇപ്പൊ കിഡ്നാപ്പ് ചെയ്യാൻ എളുപ്പം ഒരു കുഞ്ഞിനെയാണോ ഒരു വലിയ ആളെയാണോ? ഒരു കുഞ്ഞിനെ ആയിരിക്കും അല്ലേ? അപ്പം നമ്മളെ വീഴിക്കാൻ നമ്മളെ തുടക്ക കാലഘട്ടത്തിലാണ് ഏറ്റവും ശക്തമായിട്ട് പിശാച് നമ്മളെ പ്രലോഭിപ്പിക്കുക. ഇനി ദൈവമായിട്ട് നമുക്കൊരു ബന്ധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിതൊരു പിന്നെയും പിന്നെയും പുതുക്കും. നമ്മുടെ ഈ ഒരു വിശ്വസ്തതയും കോളിങ്ങും ഒക്കെ ദൈവം പുതുക്കും ഓരോ കാലഘട്ടത്തിലും നമ്മളോടുള്ളത്. ദൈവം നമ്മളെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട ഒരു ആത്മീയതയിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ നമ്മളൊരു പുതിയ അനുഭവത്തിലേക്ക് വരുമ്പോഴും ഒരു ശക്തമായ പ്രലോഭനത്തെ ഫേസ് ചെയ്യണം. അതായത് ഇപ്പം രക്തം ഒരു അനുഭവം, ഒരു പ്രലോഭനം ഉണ്ടാകും. ആ പ്രലോഭനത്തിന് ശേഷമായിരിക്കും ഒരുപക്ഷെ ആത്മീയതയിൽ നിങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടാകാം. അപ്പൊ ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഉണ്ടാകണമെന്നതിന് തൊട്ട് മുൻപേ എപ്പോഴും നിങ്ങളൊരു ടെംപ്റ്റേഷനെ പ്രതീക്ഷിക്കണം. അപ്പം നമ്മളെ ഈശോ ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആണ് കൂടുതൽ ടെംപ്റ്റേഷൻ ഉണ്ടായതല്ലേ? പിശാച് നേരിട്ട് വന്നാണ് പരീക്ഷിച്ചത്. ഉപവസിക്കുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക എന്നൊക്കെ തീരുമാനിക്കുമ്പോൾ കൂടുതൽ ശക്തമായ പൈശാചിക പ്രലോഭനങ്ങൾ ഉണ്ടാകാം. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വളരെ മോഡേൺ സൊസൈറ്റിയുടെ ഭാഗമാണ്, നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ ശരിയാണോ, ടെംപ്റ്റേഷൻ പിശാച് എന്നൊക്കെ പറയുന്നത് ശരിയാണോ എന്ന് പറയും. ഇതൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിക്കുന്നതാണ്. ഒരുപക്ഷെ നമ്മുടെ ഉള്ളിലെ മനുഷ്യൻ തന്നെ ആയിരിക്കാം, നമ്മുടെ ഉള്ളിലെ ഒരു നെഗറ്റിവിറ്റി തന്നെ ആയിരിക്കാം നമ്മളെ പരീക്ഷിക്കുന്നത്. ഇതിന് നമ്മളെ പിശാച് എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു ആശ്വാസത്തിന് മറ്റൊരാളുടെ തലയിൽ ഇടുകയൊക്കെ ആയിരിക്കാം. പക്ഷെ നമ്മുടെ പല പോരാട്ടങ്ങളും പിശാചിനോട് എന്ന് പറഞ്ഞാൽ അത് അതിനതിന് ശരി അതിൻ്റെതായ ഒരു റിലീജിയനിൽ നമുക്കങ്ങനെ പറയാമെങ്കിലും ചിലപ്പോഴൊക്കെ നമ്മൾ പോരാടുന്നത് നമ്മളോട് തന്നെയാണ്. നമ്മുടെ സ്വഭാവത്തിലുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ പിശാചിന്റെ അക്കൗണ്ടിൽ ചേർത്തിട്ട് ഇത് എനിക്ക് പ്രലോഭനമാണ് എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉള്ള ഒരാളായിരിക്കാം. അപ്പൊ ഗിവ് അപ്പ് ചെയ്യരുത്. നിങ്ങളുടെ ഉള്ളിലും പ്രലോഭനങ്ങളും തിന്മയും എല്ലാം ഉണ്ട്. നമുക്ക് സ്വാധീനങ്ങളുണ്ട്, ആസക്തികളുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനെയൊക്കെ അതിജീവിക്കാൻ വേണ്ട ഒരു കൃപ ദൈവത്തിൽ ചോദിക്കുക. ദൈവത്തിൽ അത് കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ആ തുടക്ക കാലഘട്ടത്തിലെല്ലാം ദൈവത്തോട് നമ്മൾ ഒരുപാട് ചേർന്നിരുന്നേ പറ്റൂ. പിന്നീട് അങ്ങോട്ട് വേണ്ടെന്നല്ല, എല്ലാ ദിവസവും ദൈവത്തോട് ആലോചന ചോദിച്ച് മാത്രമേ ജീവിതം തുടങ്ങാൻ പാടുള്ളൂ. പക്ഷെ എങ്കിലും ദൈവം നമ്മളെ ഒരു പുതിയ അനുഭവം തരാൻ പോകുന്നു എന്ന് നമുക്ക് മനസ്സിലായി കഴിയുമ്പോൾ കൂടുതൽ ടെംപ്റ്റേഷനുകളെ നിങ്ങൾ പ്രതീക്ഷിക്കണം. അതെങ്ങനെ വേണമെങ്കിലും വരാം. അതൊരു സഹനത്തിന്റെ സ്വഭാവത്തിൽ വരാം, എങ്ങനെ വേണമെങ്കിലും വരാം. നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണമെന്നില്ല.
നമുക്ക് പെട്ടെന്ന് മനസ്സിലാകില്ല, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വരും. നമ്മളെ തന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ ചിന്തകളെ ഒന്ന് വിലയിരുത്തിക്കൊണ്ടേയിരിക്കുക. Is it right? ഞാൻ ചിന്തിക്കുന്നത് തന്നെയാണോ ശരി? ഇത് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ വീഡിയോ ഓഫ് ചെയ്തിട്ടുള്ള 24 മണിക്കൂറും ഞാൻ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരാളൊന്നായിരിക്കണമെന്നില്ല. എനിക്കും തെറ്റുകൾ പറ്റാം, ഞാനും ടെംപ്റ്റേഷനുകൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിനകത്ത് എപ്പോഴെങ്കിലും എനിക്ക് കാലിടറി വീഴാം. അതൊക്കെ ഒരു ഈ സ്പിരിച്വൽ ജേർണിയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ ഒരു പുതിയ വീട് പണിയാൻ നേരത്ത് നമ്മൾ ആഴത്തിൽ കുഴിച്ച് തറയൊക്കെ പണിയുന്നത് പോലെ ഒരു വലിയ പ്രോസസ്സ് നമ്മളിൽ നടക്കുമ്പോൾ അത് നടക്കാതിരിക്കാൻ വേണ്ടി ഒരു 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 അപ്പുറത്തെ സൈഡിലുള്ള ഒരാൾ, അല്ലെങ്കിൽ ഒരു നെഗറ്റിവിറ്റി, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ചില ശീലങ്ങൾ നമ്മളെ സ്വാധീനിക്കാം. നമുക്കൊരു ടെംപ്റ്റേഷനുകൾ ഉണ്ടാകാം. ഇപ്പം നമുക്കൊരു ഒരു ഒരു നേരത്തെ എണീറ്റ് എവിടേക്കെങ്കിലും പോകണമെന്നല്ലെങ്കിൽ നേരത്തെ എന്തെങ്കിലും നമ്മൾ കംഫർട്ട് സോണുകളെ വിട്ട് പോകാൻ തീരുമാനിക്കുമ്പോഴാവും നമുക്ക് ഭയങ്കരമായിട്ടൊരു സ്ട്രഗിൾ ഉണ്ടാവും അല്ലേ? നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നേരത്തെ എണീക്കാൻ പറ്റുന്നില്ല, ഒരു ഡിസിപ്ലിനായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ പല തടസ്സങ്ങളുണ്ട്. അപ്പം നിങ്ങളൊരു ഇതുവരെ ഉണ്ടായതുപോലെയല്ല, അതായത് ഞാൻ സാധാരണ ജീവിതം ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ടെംപ്റ്റേഷൻ അല്ല, ഞാനൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് ദൈവത്തെ വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ എനിക്കുണ്ടാകാൻ പോകുന്നത് അത് വളരെ ശക്തമായിരിക്കാം. കുറേ കാലം നിങ്ങൾ ഇനിയും മുന്നോട്ട് തന്നെ പോകുമെന്ന് മനസ്സിലാകുമ്പോൾ ആ ഒരു തിന്മയ്ക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ തന്നെ തിന്മയ്ക്ക്, അല്ലെങ്കിൽ പിശാചിന് നമ്മളെ പിന്നെ കുറച്ച് നിങ്ങളെ ഒന്ന് വിട്ടെന്നിരിക്കാം. പക്ഷെ തുടക്കത്തിൽ എന്തായാലും വളരെ ശക്തമായ ടെംപ്റ്റേഷനുകൾ ഉണ്ടാകും. അപ്പൊ പ്രലോഭനങ്ങളിൽ ജാഗ്രതയുള്ളവരായിരിക്കുക ഈ ഒരു ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന കാലഘട്ടത്തിൽ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കൂടുതലായിട്ട് ഒരുങ്ങാൻ ആഗ്രഹിക്കും തോറും ചിലപ്പോൾ കൂടുതലായിട്ടുള്ള ടെംപ്റ്റേഷനുകളായിരിക്കും നിങ്ങളെ ഫേസ് ചെയ്യേണ്ടി വരിക. നിങ്ങളുടെ ആഗ്രഹത്തോളം തീക്ഷ്ണമായിരിക്കും ഒരുപക്ഷെ നിങ്ങളുടെ ടെംപ്റ്റേഷനുകളും. അപ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിക്കാൻ നിങ്ങളെ സഹായിക്കട്ടെ.